അത് കുഞ്ഞ് ജനിച്ചപ്പോൾ മുതലേ അങ്ങനെ തന്നെ. കുളിപ്പിക്കുമ്പോൾ മുഴുവൻ സമയവും കരച്ചിലാണ്. പിന്നെ ഞാനത് നോക്കാനൊന്നും നിൽക്കത്തില്ല. എന്തായാലും നമുക്ക് കുളിപ്പിക്കണ്ടേ, ഞാനതിൻ്റെ മുറയ്ക്ക് തന്നെ ചെയ്യും. മുഖത്തൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച് കണ്ണിലും ഇച്ചിരി ഇറ്റിച്ചു കൊടുക്കും. നമ്മളെന്തായാലും ആ കുളിപ്പിക്കുന്ന രീതിക്ക് തന്നെ അത് ചെയ്തല്ലേ പറ്റൂ. ഈ വെള്ളത്തിനോടുള്ള പേടിയുണ്ടല്ലോ, അത് ശരിക്കും റിയലായിട്ടുള്ള ഒരു പേടി തന്നെയാണ്. നമ്മളതിനെ അവഗണിക്കുകയോ അത് ചെറുതായിട്ട് കാണുകയോ ഒന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. വെള്ളത്തെ പേടിയുള്ള കുഞ്ഞിനെ എന്താ ചെയ്യേണ്ടത്? നേരെ കൊണ്ട് കുളത്തിയിടുകയാണോ വേണ്ടേ? ഒരിക്കലുമല്ല. നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് മാറ്റിയെടുക്കേണ്ടതാണ് വെള്ളത്തോടുള്ള പേടി. അത് വെള്ളത്തോടുള്ള പേടിയാണെന്ന് നമ്മൾ തന്നെ റിയലൈസ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. എൻ്റെ ഇളയ മോൾക്ക് പീലിക്ക് വെള്ളത്തോട് പേടിയുണ്ടായിരുന്നു. കുളിപ്പിക്കുമ്പോൾ അവൾ കരയുമായിരുന്നു. ഇപ്പോഴും മുഖത്ത് അവൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ മുഖത്ത് വെള്ളം ഒഴിച്ചാൽ അവൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, അവൾ കരയും. അപ്പോൾ ഞാൻ എപ്പോഴും അവളെ കുളിപ്പിക്കുമ്പോൾ എൻ്റെ തോളത്തൊരു തോർത്തുണ്ടാകും. കാരണം അവൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നമ്മൾ തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ മുഖത്തേക്ക് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുക, കണ്ണിലേക്ക് ഒലിച്ചിറങ്ങുക, വെള്ളം തട്ടി അവളുടെ മുഖത്തേക്ക് തെറിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ തോർത്തുകൊണ്ട് മുഖം തുടച്ചു കൊടുക്കണം. അവൾക്കത് ഇഷ്ടമല്ല, ഞാനെന്തിനാ അവളെ നിർബന്ധിക്കുന്നത് അങ്ങനെ ചെയ്യണമെന്ന്. ഇപ്പോൾ എനിക്കാണെങ്കിൽ പോലും കുളത്തിലൊക്കെ വെച്ചിട്ട് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ വെള്ളം ഞാൻ അറിയാതിരിക്കുമ്പോൾ ഇങ്ങനെ തെറ്റിക്കുന്നത് ഇഷ്ടമല്ല, ഒട്ടും കംഫർട്ടബിൾ അല്ല. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. അത് ആ സ്വഭാവം ആ എൻ്റെ നേച്ചറാണ്. അതൊരു 4 തവണ എൻ്റെ മുഖത്തോട്ട് വെള്ളം ഇറ്റിച്ചുകൊണ്ട് അത് പോവത്തില്ല. അത് എനിക്ക് ഇറിറ്റേഷൻ കൂടുതൽ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വെള്ളത്തോടുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് അത് റിയൽ ആണെന്ന് മനസ്സിലാക്കുകയും അതെങ്ങനെ നമുക്ക് അവരെ അത് തരണം ചെയ്യിക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പീലി കുഞ്ഞിന് വെള്ളം പേടിയായിരുന്നു. അപ്പം ഞാൻ തീരെ കുഞ്ഞിനെ നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുളിക്കുമ്പോൾ അങ്ങ് കരയുക. കുഞ്ഞ് കരഞ്ഞ് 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 ചുമന്നൊരു പരുവാവും കുളിച്ച് കഴിയുമ്പോഴത്തേന്. അപ്പം നമ്മൾ കുളിപ്പിക്കുമ്പോഴത്തേന് മുഖത്ത് വെള്ളം ഒഴിക്കുകയും കണ്ണിൽ ചീത്തയായിട്ടുള്ളതൊന്നും ഇരിക്കാതിരിക്കാനായിട്ട് കണ്ണിൽ വെള്ളം ഒഴിച്ച് കഴുകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ കുഞ്ഞിനത് പേടിയായിട്ടോ ഇറിറ്റേഷനായിട്ടോ കുഞ്ഞ് കരയുകയാണ്. ഇച്ചിരി ഒരു അറിവായി കഴിഞ്ഞപ്പോഴത്തേനും കുളിക്കാനായിട്ട് പോവുകയാണ്. അതായത് എണ്ണ തേക്കുന്ന അറിയാമല്ലോ കുഞ്ഞുങ്ങൾക്ക് കുളിപ്പിക്കാനാണ്. ആ ഒരു സ്റ്റേജ് വരുമ്പോഴേ കുഞ്ഞ് കരയാൻ തുടങ്ങി. ബാത്റൂം കാണുമ്പോഴേ കുഞ്ഞ് കരയാൻ തുടങ്ങി. ബാത്റൂമിന് വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മൾ ആ വശത്തൂടെ പോയാലേ കുഞ്ഞ് കരയാൻ തുടങ്ങി. അങ്ങനെ ഒരു ഫിയർ അവരിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒട്ടും നല്ലതല്ലല്ലോ. അപ്പോൾ അതെങ്ങനെ മറികടക്കാമെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ വെള്ളമാണല്ലോ അവരുടെ പേടി. അതുകൊണ്ട് നേരെ കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് വെക്കുകയല്ല ചെയ്യേണ്ടത്. ഈ വെള്ളം വളരെ ഘട്ടം ഘട്ടമായി നമുക്ക് പ്ലേഫുള്ളി നമുക്ക് കളിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തത്, ഈ കുളിപ്പിക്കുന്ന സെറ്റപ്പ് ബാത്റൂമിനകത്തൊന്ന് പുറത്തെടുത്തു. ഒരു ബേസിൻ, സാധാരണ നമ്മുടെ വട്ടത്തിലുള്ള ബേസിനില്ലേ, വലിയ കൂടിയ സാധനമൊന്നുമില്ല, സാധാരണ നമ്മൾ ഈ ആശുപത്രിയുടെ സൈഡിലുള്ള കടകളിലൊക്കെ കിട്ടുന്ന വലിയൊരു ബേസിൻ. അതിനകത്ത് ഞാൻ ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് കുഞ്ഞിനെ നേരെ അതിനകത്തിരുത്തിയില്ല, കുഞ്ഞിനെ ഇതിൻ്റെ സൈഡിലിരുത്തി. എന്നിട്ട് ബാത്ത് ടോയ്സ് എന്ന് പറഞ്ഞ് കിട്ടുമല്ലോ, മറ്റേ താറാവിൻ്റെയൊക്കെ പോലത്തെ താറാവ്, ആമ അങ്ങനത്തെയൊക്കെ കിട്ടും. അത് ഈ വെള്ളത്തിനകത്ത് ഇട്ടു. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഞാൻ ഈ ബേസിൻ്റെ സൈഡിൽ ഇരുന്നു. കുഞ്ഞിനെ എൻ്റെ മടിയിൽ വെച്ചു. കുഞ്ഞിനെ നേരെ വെള്ളത്തിലിറക്കുക പോലും ഞാൻ ചെയ്തില്ല. ഞാൻ കുഞ്ഞിനെയുമായിട്ട് ഈ സൈഡിലിരുന്നിട്ട് ഞാൻ ഈ വെള്ളത്തിൽ തട്ടി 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 കളിക്കാൻ തുടങ്ങി. ഈ വെള്ളത്തിൽ തട്ടി കളിക്കും, ഈ ടോയ്സ് ഉണ്ടല്ലോ അത് സ്ക്വീഷ് ചെയ്യും, അതിൻ്റെ ആ സ്ക്വീക്കി സ്ക്വീക്കി ശബ്ദം കേൾപ്പിക്കും. വെള്ളം കൊണ്ട് ഞാൻ പലതും ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ചെയ്യുമ്പം ഇവളും പതുക്കെ കൈയിട്ട് വെള്ളത്തിൽ തട്ടി കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 2 തവണ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പതുക്കെ അവളെ എടുത്ത് തറയിലോട്ടിരുത്താൻ തുടങ്ങി. എൻ്റെ മടിയിൽ നിന്ന്, മടിയിൽ എന്ന് പറയുമ്പോൾ കുഞ്ഞ് അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ, കുഞ്ഞിൻ്റെ അമ്മയുടെ മടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് അത്രയും പേടിയില്ലാത്തൊരു സ്ഥിതിയാണ്. ഞാൻ പതുക്കെ ഇരുത്തി നോക്കി. ആദ്യം ഇരുത്തിയപ്പം അവൾ കംഫർട്ടബിൾ അല്ലെന്ന് കണ്ടുകൊണ്ട് ഞാൻ വീണ്ടും മടിയിലിരുത്തി. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പം കുഞ്ഞിനിത് ഈ സെറ്റപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി വെള്ളത്തിൽ കളിക്കാനാണ് കൊണ്ടുവന്നതെന്ന്. അങ്ങനെ ഞാൻ കുഞ്ഞിനെ എടുത്ത് പതുക്കെ നിലത്ത് തന്നെ അടുത്ത്, ഞാൻ അടുത്തിരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് നിലത്തിരുത്തിയപ്പം അവളിരുന്നു. അവൾ ഞാനിങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ കൂടെ കളിച്ചു തുടങ്ങി. അങ്ങനെ ഓരോരോ ഘട്ടമായിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ കുഞ്ഞിനെ ബേസിനിലിരുത്തുന്ന പരുവത്തിലെത്തിച്ചു. അതായത് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് അവൾ ബേസിനിലേക്ക് ഇറങ്ങി. ഞാൻ എഴുന്നേപ്പിച്ച് നിർത്തി നോക്കി, വെറുതെ പൊക്കിയെടുത്തിട്ട് ബേസിനകത്തോട്ട് കുഞ്ഞിൻ്റെ കാല് മാത്രം നനച്ച് നോക്കി. അവളത് റെസിസ്റ്റ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പം ഞാൻ പതുക്കെ ബേസിനിലിരുത്തി. എന്നിട്ട് ഈ കളിപ്പാട്ടങ്ങൾ വെച്ച് കുറേ നേരം കളിക്കും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ചൂട് പോയി തണുപ്പാവുകയാണെങ്കിൽ ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് അതിൻ്റെ ടെമ്പറേച്ചർ നോക്കിക്കൊണ്ടിരുന്നു. ഭയങ്കര തണുത്ത വെള്ളത്തിൽ കുറേ നേരം കുഞ്ഞിരുന്ന് കഴിയുമ്പം കുഞ്ഞിന് അസുഖം വരുമല്ലോ. അതുകൊണ്ട് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കുറച്ച് ഏറെ നേരം കുഞ്ഞിനെ ഈ വെള്ളവുമായിട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് കളിപ്പിച്ചാണ് ഈ വെള്ളത്തോടുള്ള പേടി മാറ്റിയെടുത്തത്. പതുക്കെ പതുക്കെ ഞാൻ ഈ സെറ്റപ്പ് ഇങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ പലപ്പോഴും ഈ റൂമിനകത്തെല്ലാം നിറയെ വെള്ളമാവുകയൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ പിന്നെ തുടച്ച് കളയുകയാണ് ചെയ്തത്. അങ്ങനത്തെ ബുദ്ധിമുട്ടോർത്ത് ഇത് ചെയ്യാതിരിക്കരുത്. നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ആ പേടി മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് കരുതിയാൽ മതി. പിന്നെ ഞാൻ ഈ സെറ്റപ്പ് എടുത്ത്, നിങ്ങൾക്ക് വീടാണ് സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ പോർച്ചിലോ ഒക്കെ വെച്ച് ഇത് ചെയ്യാവുന്നതാണ്. അതാകുമ്പം നമ്മൾ ഈ തുടയ്ക്കുന്ന ബുദ്ധിമുട്ട് വരില്ല. പിന്നെ ഞാൻ ചെയ്തത് ഇതേ സെറ്റപ്പ് ബാത്റൂമിനകത്തോട്ടാക്കി. അപ്പോൾ ബാത്റൂമിനകത്ത് ബേസിനകത്ത് കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് അവളെയും കൊണ്ടുപോയി അവിടെ നിർത്തി ബേസിനകത്ത് വെച്ച് അങ്ങനെ കുളിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവളുടെ കുളിയുടെ സമയത്തുള്ള പേടി പതുക്കെ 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 മാറ്റിയെടുത്തത്. പിന്നീട് ബക്കറ്റിനകത്ത് നമ്മൾ വെള്ളം എടുക്കത്തില്ലേ, അതിനകത്ത് കളിപ്പാട്ടങ്ങൾ ഇട്ടിട്ട് അവളെ അതിൻ്റെ സൈഡിൽ നിർത്തി ബക്കറ്റെ പിടിച്ച് അവൾ നിൽക്കും. പിടിച്ച് നിൽക്കുന്ന പ്രായമായി കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രായമായപ്പോഴും ഒക്കെ ആ പേടി ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു വളരെ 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 ഘട്ടം ഘട്ടമായിട്ടാണ് അത് മാറ്റിയെടുത്തത്. പിടിച്ചിങ്ങനെ നിർത്തിക്കൊണ്ട് ഈ നിൽക്കുന്ന പ്രായത്തിൽ അങ്ങനെയാണ് ചെയ്തത്. ആ ബക്കറ്റിനകത്ത് കുളിക്കാനെടുത്ത വെള്ളത്തിനകത്തുള്ള ബക്കറ്റ്, ആ വെള്ളമുള്ള ബക്കറ്റിനകത്ത് ഈ ടോയ്സ് ഇട്ടിട്ട് അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ച് കളിപ്പിച്ചാണ് അങ്ങനെ കൊണ്ടുവന്നത്. അപ്പോഴും കുഞ്ഞ് Swimming പൂളിലോ Beach ഇലോ പോയാൽ വെള്ളത്തിനോടേക്ക് പോവുകയില്ല.
പീലിക്കിപ്പം അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ വെള്ളം. എന്നാൽ പോലും ഇപ്പോഴും ബീച്ചിൽ പോകുമ്പോൾ ചില ദിവസം പീലി പറയും, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണ്ട, ഞാൻ മണലിൽ കളിച്ചോളാം. We respect that decision. അവൾക്ക് വെള്ളത്തിൽ ഇറങ്ങണ്ടെങ്കിൽ അവൾക്ക് വെള്ളത്തിൽ ഇറങ്ങണ്ട, അവൾ മണലിരുന്ന് കളിച്ചോട്ടെ. Beach എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങിയുള്ളൂ മസ്റ്റായിട്ടൊന്നും ഇല്ലല്ലോ. ചിലപ്പോൾ അവൾ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ സാൻഡിലിരുന്നുള്ള കളിയായിരിക്കും. ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുത്താൽ നമ്മളൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയി എന്ന് വെച്ചോ, വാട്ടർ റൈഡ്സിനേക്കാളും എനിക്കിഷ്ടം ഡ്രൈ റൈഡ്സ് ആണ്. ആ ഡ്രൈ റൈഡ്സ് കയറുമ്പോഴുള്ള ഹൈ ഇല്ലേ, അതാണ് എനിക്കിഷ്ടം. വാട്ടർ റൈഡ്സ് ഇങ്ങനെ വെള്ളമൊക്കെ തെറിക്കത്തില്ലേ, എൻ്റെ ഈ ഒരു ട്രേറ്റ് ആയിരിക്കും പീലിക്കും കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഈ വെള്ളം മുഖത്ത് വീഴുന്ന ഈ ഒരു പ്രശ്നം എനിക്ക് ഇത്രയും എക്സ്ട്രീം ഇല്ല. ചിലപ്പോൾ അത് കുഞ്ഞിലെ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും, അത് മാറി മാറി വന്നതായിരിക്കും, അറിഞ്ഞുകൂടാ. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ എന്തായാലും എനിക്ക് ഓവറായിട്ട് വെള്ളം എൻ്റെ മേത്ത് തെറിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കുഞ്ഞിനത് നല്ലോണം ഉണ്ട്. അപ്പം ബീച്ചിലൊക്കെ നമ്മൾ ആദ്യം പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ നമ്മളത് കാണിക്കും, അയ്യേ നാണക്കേട്, ഇച്ചിരി വെള്ളം നനയുന്നതിനാണോ നീ കിടന്ന് കരയുന്നേ, ഇങ്ങനൊന്നും ചോദിക്കല്ലേ, ഷെയിം ചെയ്യിക്കരുത്. അത് നമ്മൾ നിർബന്ധമായിട്ട് കൊണ്ട് വെള്ളത്തിൽ നിർത്തി കരയിച്ചും മാറ്റാൻ പറ്റത്തില്ല, ഇതുപോലെ ഷെയിം ചെയ്ത് മാറ്റാൻ പറ്റത്തില്ല. കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് എക്സ്പോഷർ കൊടുത്ത്, അതായത് ശരി സാൻഡിലേ കളിക്കുന്നുള്ളൂ, അമ്മയും അച്ഛനും ചേട്ടനോ സിബ്ലിങ്സ് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ കേസിൽ സാവനുണ്ടല്ലോ, അതുകൊണ്ട് ചേട്ടൻ എന്നൂടെ പറയും, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാല് നനയ്ക്കുന്നുണ്ട്, പീലി കുഞ്ഞിനെ ഇങ്ങനെ എടുത്തിട്ട് കൊണ്ട് കാല് നനച്ചിട്ട് വരട്ടെ എന്നിപ്പോൾ ഇപ്പോഴും ബീച്ചിൽ പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നൊരു ചോദ്യമായത്. ജസ്റ്റ് ഒന്ന് കാല് നനച്ച് കൊണ്ടുവരികയാണെങ്കിലും ആ ഒരു എക്സ്പോഷർ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് കിട്ടണം. പിന്നെ വേറൊരു എക്സ്ട്രീം ഉണ്ട്, ഓ കുഞ്ഞിന് പേടിയാവുകൊണ്ട് ഞങ്ങൾ Swimming പൂളിലും ബീച്ചിലും ഒന്നും പോകാറില്ല. അപ്പോൾ എന്താ പ്രശ്നം? എക്സ്പോഷർ കിട്ടുകയോ ചെയ്യാതെ ആ പേടി ഉറച്ചു പോകും. അങ്ങനെ ചെയ്യില്ലേ, ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെയായിട്ട് വലിയ ആളും ബഹളവും ഇല്ലാത്ത, കുഞ്ഞിനെ ഇതുപോലെ ഷെയിം ചെയ്യുന്ന ആളുകൾ ചുറ്റും ഇല്ലെന്ന് ഉറപ്പാകുന്ന സാഹചര്യത്തിൽ കൊണ്ടുപോയി കുഞ്ഞിനെ ഇങ്ങനെ പതുക്കെ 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 എക്സ്പോഷർ കൊടുത്ത് ആ പേടി മാറ്റിയെടുക്കണം. Swimming പൂൾ അതിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ചെറിയ ക്വയറ്റായിട്ടുള്ള ബീച്ചുകളില്ലേ, അങ്ങനത്തെ ബീച്ചുകളിലും പോകാം. വലിയ റഫ് സീ ഇല്ലാത്ത അങ്ങനത്തെ ബീച്ചുകളിലും പോകാം. ഈ Swimming പൂളിൽ പോകുമ്പോൾ ആദ്യമൊന്നും പീലി ഇറങ്ങത്തില്ലായിരുന്നു. പീലിക്ക് ഇത് കാണുമ്പോഴേ പേടിയാണ്, വെള്ളം എന്ന് പറയുമ്പോഴേ എന്നൊരു ഇതാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്തത്, ഞാനും ഇറങ്ങില്ല, ഞാനും പീലിയും കൂടെ കരയിൽ, Swimming പൂളിൻ്റെ കരയിലിരുന്നിട്ട് ഞാൻ കാല് ഈ പൂളിലേക്ക് ഇട്ടിട്ടിരിക്കും. ബേബി പൂളൊക്കെ ഉള്ളിടത്താട്ടോ പോകുന്നത്. അപ്പോൾ പൂളിലേക്ക് ഞാൻ കാലിട്ടിരിക്കും, അവൾ എൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ മടിയിലോ ഇരിക്കും. സാവൻ ഭയങ്കര ഒരു വാട്ടർ ബേബിയാണ്, അവൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പീലി. അപ്പോൾ സാവൻ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കളിക്കും.
അപ്പോൾ സാവിനത് ഇഷ്ടമായിട്ട് നമ്മൾ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയും ചെയ്യും. അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വി റെസ്പെക്ട് ഹെർ. അവളുടെ ചോയ്സിന് എത്ര കുഞ്ഞാണെങ്കിലും we respected that choice that she made, that she doesn't want to get into water. അപ്പം നമ്മൾ വെള്ളത്തിലിറങ്ങാൻ നമ്മൾ നിർബന്ധിക്കില്ല. പീലി എൻ്റെ അടുത്തിങ്ങനെ ഇരിക്കും, ചിലപ്പോൾ എൻ്റെ മടിയിലിരിക്കും, ചിലപ്പോൾ ഞാനോ എൻ്റെ ഹസ്ബൻഡോ ഒന്ന് കാല് നനയ്ക്കട്ടെ എന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ ഒന്ന് കാല് നനപ്പിച്ചെടുക്കും. അപ്പോൾ ചിലപ്പോൾ അവൾ റെസിസ്റ്റ് ചെയ്യും. പക്ഷെ ഒരു തവണ നനച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവൾക്ക് ഒന്നുകൂടെ നനയ്ക്കണമെന്ന് തോന്നും. സോ അവൾ കാല് നനയ്ക്കാനേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാല് മാത്രമേ നനപ്പിക്കുകയുള്ളൂ. നമ്മൾ ബലമായിട്ട് പിടിച്ച് Swimming പൂളിൽ പോയി നിർത്തുകയൊന്നും ചെയ്യത്തില്ല. ആദ്യത്തെ തവണ അങ്ങനെ ചെയ്തുള്ളൂ. അവൾ ഇറങ്ങാൻ തയ്യാറായില്ല. ജസ്റ്റ് സ്റ്റെപ്പിൽ ഇറങ്ങി ഒരു ഇവിടെ അര വരെയൊക്കെ ഒന്ന് നനഞ്ഞ് കുഞ്ഞിങ്ങി കയറി. പക്ഷെ ഇപ്പോൾ അവൾ നല്ല സുഖമായിട്ട് Swimming പൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും. എന്നാലും അവൾക്ക് ഞാൻ കൂടെ വേണം. അവൾക്ക് ആ ഒരിതുണ്ട്. പോയി കഴിഞ്ഞാൽ അവൾക്ക് ഈ വെള്ളത്തിൽ മുങ്ങുന്നുള്ള ആ വെള്ളത്തിൽ വെള്ളം മുഖത്ത് വരുമ്പോഴുള്ള ആ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴും ടർക്കിയൊക്കെ റെഡി ആയിരിക്കും സൈഡിൽ. അവൾക്ക് എപ്പോൾ മുഖം തുടക്കണം തോന്നിയാലും തുടച്ചു കൊടുക്കും. അവൾക്ക് ഇഷ്ടമല്ല മുഖത്ത് വെള്ളം പറ്റിയിരിക്കുന്നത്. അത് കുളിക്കുമ്പോഴും എല്ലാം എപ്പോഴും ആയതുണ്ട്. അപ്പോൾ നമ്മൾ ആ പേടി മാറ്റേണ്ടത് രണ്ട് എക്സ്ട്രീമും പോവല്ലേ. നമ്മൾ വെള്ളത്തിൽ കൊണ്ടിട്ടല്ല പേടി മാറ്റേണ്ടത്, വെള്ളത്തിനടുത്തോട്ട് പോവുകയേ ചെയ്യാതിരിക്കുകയും അല്ല നമുക്ക് പേടി മാറ്റാനുള്ള മാർഗം. വളരെ കുറേശ്ശെയായിട്ട് എക്സ്പോഷർ കൊടുക്കുക. കുഞ്ഞിനെ ഷെയിം ചെയ്യിപ്പിക്കല്ലേ. ഇങ്ങനെ ഷെയിം ചെയ്യിപ്പിക്കുന്ന ബന്ധുക്കളോ ഫ്രണ്ട്സോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവരുടെ കൂടെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാതിരിക്കുക. കാരണം ഷെയിം ചെയ്യുമ്പം അവരുടെ ഉള്ളിൽ അത് കിടന്നിട്ട് വീണ്ടും അതിനോട് വിരോധമാകത്തേ ഉള്ളൂ. നമുക്ക് വിരോധമാവുമല്ലോ വേണ്ടേ, ഘട്ടം ഘട്ടമായിട്ട് അത് മാറുകയാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ആ രീതിക്ക് മുന്നോട്ട് പോവുക. പൂളിലൊക്കെ കൊണ്ടുപോയി ആദ്യം ഇറങ്ങിയില്ലെങ്കിലും വീണ്ടും പോവുക. അങ്ങനെ പതുക്കെ പതുക്കെ കാല് നനച്ച് കാല് നനച്ച് ഒടുവിൽ അതിനകത്ത് നിൽക്കാൻ തയ്യാറാവും. അപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അടുത്ത് തന്നെ ഉണ്ടെന്ന് കുഞ്ഞിനെ ഓർമ്മിപ്പിക്കുക. ഞാൻ ഇപ്പം കുഞ്ഞുങ്ങളുണ്ടായ പിന്നെ ബേബി പൂളിലല്ലാതെ വലിയവരുടെ പൂളിൽ ഇറങ്ങിയിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കൂടെ ബേബി പൂളിൽ തന്നെ ഞാൻ ഫുൾ ടൈം നിൽക്കും. പീലിയുടെ കൂടെ ഞാനുണ്ടാവും. അവളെ നടക്കുവാണേലും അവൾ എന്നോട് പിടിച്ചേക്കണേന്ന് പറയും. ഇപ്പം അങ്ങനെ പിടിക്കാതെയൊക്കെ അവൾ നടക്കും. പക്ഷെ ചുറ്റുവട്ടത്ത് ഞാനുണ്ടെന്ന് അവൾക്കൊരു ഉറപ്പ് വേണം. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് സാവൻ. ഇപ്പൊ കുഞ്ഞുങ്ങൾ ഒരേ വീട്ടിലെ തന്നെ കുഞ്ഞുങ്ങളാണ്, പല രീതിയിലാണ്. മറ്റ് കുഞ്ഞുങ്ങളെ കണ്ട് കമ്പയർ ചെയ്തൊന്നും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ കുളിപ്പിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഈ ബേസിനിരുത്തിയിട്ടുള്ളത്, അതൊരു നല്ല മാർഗ്ഗമാണ്. വളരെ നന്നായിട്ട് അത് സക്സസ്ഫുൾ ആയിട്ട് പീലിയുടെ കാര്യത്തിൽ നടപ്പാക്കിയതാണ്. അതുകൊണ്ട് അത് വർക്ക് ആവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഇപ്പോഴും കുഞ്ഞ് കുളിക്കാൻ പോകും, തല കഴുകുമ്പോൾ അവൾക്കൊരു വിമുഖതയുണ്ട്. പുതിയ ഒരാൾ തല കുളിപ്പിക്കാനൊക്കെ അവൾ സമ്മതിക്കില്ല. അപ്പം ഇവിടെ നിൽക്കുന്ന ഞാൻ കുഞ്ഞിനെ നോക്കുന്ന ചേച്ചി കുളിക്കാൻ സമ്മതിക്കും. ചില ദിവസം എന്നാലും ആ ചേച്ചി കുളിപ്പിക്കണ്ടെന്ന് പറയും. അപ്പോഴും ഞാൻ ചിലപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഞാനായിരിക്കും തല കഴുകുന്നത്. വെറുതെ ഒരു ട്രോമ കുഞ്ഞിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തോട് പേടിയുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിൽ ഓർത്ത് വെക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവും.